Big beautiful budget bill പാസാക്കി യുഎസ് ജനപ്രതിനിധി സഭ. നികുതി പരിഷ്കരണത്തിനും ചെലവ് പരിധി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ബില്ലാണ് പാസാക്കിയത്. 214നെതിരെ 218 വോട്ടുകൾ നേടിയാണ് പ്രതിനിധി സഭയിൽ ബില്ല് പാസായത്. കടപരിധി 5 ട്രില്യൺ ഡോളറായി ഉയർത്തുന്നതാണ് പുതിയ നിയമം. നികുതി പരിഷ്കരണങ്ങൾ ഉൾപ്പെടെ നടപ്പാക്കുന്നതിന് നിയമത്തിൽ വ്യവസ്ഥ ഉണ്ട്. നേരത്തെ യുഎസ് സെനറ്റിലും ബില്ല് പാസായിരുന്നു.
Vote. The yeas are 218, the nays are 214. The motion is adopted.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഐസൻ ജോസാണുള്ളത്. ഐസൻ, ബിഗ് ബ്യൂട്ടിഫുൾ ബജറ്റ് ബില്ലെന്നാണ് വിശേഷണം, കൂടുതൽ വിശദാംശങ്ങൾ.
തീർച്ചയായും രാഖി, ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നാണ് ഈ പുതിയ ബില്ലിനെ ട്രംപ് വിശേഷിപ്പിച്ചത് എന്നത് ഒരു വസ്തുത തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, നിരവധിയായ പ്രശ്നങ്ങൾ ഈ ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഈ ബിൽ പാസ്സായത് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് നമ്മൾ യുഎസിലെ പ്രതിനിധി സഭയിൽ പാസ്സായത് അറിയിച്ചതനുസരിച്ച് 214നെതിരെ 218 വോട്ടുകൾ നേടിയാണ് ബിൽ പാസ്സായത്. കടപരിധി ഉയർത്തുന്നതിനും അതുപോലെ തന്നെ ചെലവുകൾ സംബന്ധിച്ച് കുറെ കൂടി വിശദാംശങ്ങൾ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ വിശാലമായ ചെലവുകൾ നടത്തുന്നത് സംബന്ധിച്ച ഒരു ബില്ലാണിത്. ഈ ബില്ല് പാസ്സാക്കുന്നത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായാണ് ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള തർക്കങ്ങളുണ്ടായതും അത്തരത്തിൽ അദ്ദേഹത്തിന്റെ രാജിയിലെല്ലാം തന്നെ കലാശിക്കുകയും ചെയ്തൊരു സംഭവമുണ്ടായത്. 5 ട്രില്യൺ US ഡോളറായി കടപരിധി ഉയർത്തുന്നതിനുള്ള ഒരു ബില്ലാണിത്. സ്വാഭാവികമായും 3 ട്രില്യണിലേറെ, 3.3 ട്രില്യണിലേറെ കടപരിധി തുക ഒറ്റയടിക്ക് ഉയർത്തുന്ന ഒരു സാഹചര്യമാണിത്. സ്വാഭാവികമായും അമേരിക്കയുടെ സ്പെൻഡിങ് വർദ്ധിപ്പിക്കുന്നതിന്, അതായത് വിവിധ മേഖലകളിൽ വിശാലമായ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനും സ്വാഭാവികമായുള്ള അതിന്റെ സമാനമായുള്ള ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ബിൽ പ്രയോജനം ചെയ്യുമെന്ന നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുള്ളത്. ഇക്കഴിഞ്ഞ ദിവസം, അതായത് 2 ദിവസം മുമ്പ് US സെനറ്റിലും ഈ ബിൽ പാസ്സായിരുന്നു. ഇപ്പോൾ US പ്രതിനിധി സഭയിലും ബിൽ പാസ്സായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. രാഖി.